പ്രശാന്തേട്ടാ, ഈ ഇസ്രായേൽ ഹിസ്ബുള്ളയെ അറ്റാക്ക് ചെയ്തു തുടങ്ങി, ഹമാസിനെ വിട്ടു, ഇപ്പോൾ ഹിസ്ബുള്ളയാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത ലെബനനിൽ കയറി അടിക്കുകയാണ് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേൽ എല്ലാ ശത്രുക്കളെയും ഒന്നൊഴിയാതെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ജോണേ, ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശത്രുക്കളാൽ വളഞ്ഞു കിടക്കുന്ന ഒരു രാജ്യമാണ്. അവർക്കെപ്പോഴും ഓരോ നിമിഷവും വിജിലൻ്റായിട്ട് നിന്നാണ് അവരുടെ ഓരോ പൗരന്മാരും ജീവിക്കുന്നത്. അത് ഒരു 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 ദിവസം ഒരു ഒക്ടോബർ ഏഴിന് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആരാധനാ സമയത്താണ് കഴിഞ്ഞ ഇപ്പം ഒരു കൊല്ലം അല്ലെങ്കിൽ അതിനപ്പുറമായല്ലോ യുദ്ധം തുടങ്ങിയിട്ട്. അന്ന് ഒക്ടോബർ ഏഴിന് അവിടെ കയറി ആയിരം അതുവരെ പ്രതീക്ഷിക്കാത്ത കണക്കിന് ആൾക്കാരെ പത്തായിരത്തഞ്ഞൂറ് പേരെ കൊല്ലുന്ന ഒരു ഹമാസിൻ്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായി.
നീ ആക്രമണം.
ആ ആക്രമണത്തെ തുടർന്നാണല്ലോ ഇനിയും ഹമാസ് എന്ന് പറയുന്ന അതിനെ ഇല്ലായ്മ ചെയ്തിട്ട് യുദ്ധം നിർത്തുമെന്ന് നെതന്യാഹു പറഞ്ഞാണ്. അപ്പം ഹമാസ് ഏതാണ്ട് തീർന്നു. ഹമാസിന് ഈ ഇനി ഉണ്ടെന്ന് പറയാനൊന്നുമില്ല. കാരണം അവരുടെ എല്ലാ സംവിധാനങ്ങളും ഇസ്രായേൽ തകർത്തു. അത് തകർത്തു എന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് ഉൾപ്പെടെയുള്ളൊരു ബോധ്യമായത്. അതുകൊണ്ടാണ് ഈ ചർച്ചകളിൽ അമേരിക്ക ഉൾപ്പെടെ ചോദിക്കുന്നത് ഇനി എന്തിരിക്കുന്നു, ഒന്നുമില്ലല്ലോ എന്ന് ഹമാസ് എന്ന പേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോഴാണ് ഹിസ്ബുള്ള അല്ലെങ്കിൽ ഇറാഖിൻ്റെ പിന്തുണയോടുകൂടി ആക്രമിക്കാൻ തുടങ്ങി.
ഇറാ ഇറാൻ്റെ
ഇറാൻ്റെ, ഇറാഖല്ല ഇറാൻ, എപ്പോഴും നമുക്ക് തെറ്റുന്നുണ്ട്, ഇറാൻ്റെ പിന്തുണയോടുകൂടി ആക്രമിക്കുന്നത്. അപ്പോൾ ഹിസ്ബുള്ള ഇതുപോലെ തുരങ്കങ്ങൾ ഒക്കെ വളരെ ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ സംവിധാനങ്ങളെപ്പറ്റി ഇസ്രായേലിന് അറിയത്തില്ല, ഞങ്ങളുടെ തുരങ്കങ്ങളിൽ ഞങ്ങളുടെ ആയുധ ശേഖരണത്തെ പറ്റി അറിഞ്ഞാൽ ഇസ്രായേൽ ഞെട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവനയോടുകൂടിയാണ് തുടക്കം. ആദ്യമേ ഒരു ഡ്രോൺ ആക്രമണമാണല്ലോ ഈ ആദ്യത്തെ ആക്രമണത്തിന് തുടക്കം. ഇസ്രായേലിന് അന്നൊരു ഒരു പൗരനെങ്ങാണ്ട് മരിച്ചത്. അതിനുശേഷം റോക്കറ്റ് ആക്രമണം നടത്തി. അതെല്ലാം അവർ പ്രത്യാക്രമണത്തിലൂടെ കളഞ്ഞു. ഒരു റോക്കറ്റെങ്ങാണ്ട് ഈ പറഞ്ഞതുപോലെ ജനവാസ കേന്ദ്രത്തിൽ വീണതിനോടനുബന്ധിച്ചാണ് യുദ്ധം ഘോരമായത്. അതായത് ഇറാൻ, നമ്മൾ വിചാരിച്ചു ഇറാൻ ഇസ്രായേൽ യുദ്ധം നടക്കുമെന്നായിരുന്നു. പക്ഷേ ഇറാൻ മാറി നിന്നുകൊണ്ട് ഇറാനും വിചാരിച്ചതാണ് ഹിസ്ബുള്ളയെ കൊണ്ട് യുദ്ധം ചെയ്യിക്കാം, വേണ്ട സം സംവിധാനങ്ങളെല്ലാം അവർക്ക് കൊടുക്കാം എന്നുള്ള രീതിയാണ്. ഇപ്പം ഹിസ്ബുള്ള പെട്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ ഒരു നാല് മുപ്പത്തിയഞ്ച് മുതൽ ലെബനൻ്റെ അതിർത്തിയിൽ നിന്നുള്ള ആക്രമണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അല്ലെങ്കിൽ മൂന്നാല് ദിവസമായിട്ട് കേൾക്കുന്നുണ്ടല്ലോ. വളരെ ശക്തമായ അതിർത്തി ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരുന്നത്. ഏതാണ്ട് ഹിസ്ബുള്ളയുടെ എല്ലാ ആയുധ ശേഖരങ്ങളും തകർത്ത് ആ ഏതാണ്ട് പത്തിരുന്നൂറ്റി അൻപത് പേരും മരിച്ചതായിട്ടാണ് റിപ്പോർട്ട് വരുന്നത്. അതേ രീതിയിൽ ആക്രമണം നടത്തി. കഴിഞ്ഞ ആ ആഴ്ച തന്നെ കഴിഞ്ഞ ദിവസം ഈ ഹമാസിൻ്റെ നേതൃത്വത്തിൽ ഇവരുടെ തുരങ്കത്തിനകത്ത് വിഷവാതകം കടത്തിയായിട്ട് റിപ്പോർട്ടുണ്ട്. കാരണം തുരങ്കത്തിനകത്ത് വിഷവാതകം കടത്തി വിട്ട് അതിനകത്തുള്ളവരെല്ലാം കൊന്നിട്ടുള്ളതായിട്ടുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അത് വളരെ അതിശയമാണ്. ഈ ഇറാനിൽ കയറി ഈ അദ്ദേഹത്തെ വധിച്ചില്ലേ, താമസിക്കുന്ന സ്ഥലത്ത് താമസിക്കാൻ സാധ്യതയുള്ള ഹോട്ടലിൽ ഒരാഴ്ച മുമ്പേ ബോംബ് വെച്ചിട്ട് അമാ ഈ ഹമാസിൻ്റെ ഹമാസിൻ്റെ തലവനെ വധിച്ചു, അത് മൊസാദ്.
അതെ അതെ, ഹമാസിൻ്റെ തലവനെ വധിച്ചു.
അതേ മൊസാദ് തന്നെ എങ്ങനെ കയറിയെന്നറിയത്തില്ല. അത്രയ്ക്ക് ശക്തമായ അതിർത്തിയിൽ ഉൾപ്പെടെ ഈ ഹിസ്ബുള്ളയുടെ കമാൻഡോസ് നിൽക്കുന്ന സമയത്താണ് ഈ തുരങ്കത്തിൽ കയറി വിഷവാതകം കല കലർത്തിയേക്കുന്നത്. ധാരാളം പേര് മരിച്ചായിട്ടാണ്. ഇപ്പോൾ ഇന്നലെ വ്യോമാക്രമണം, അതിർത്തി കടന്ന് വ്യോമാക്രമണം നടത്തിക്കൊണ്ട് നാൽപ്പതിടങ്ങളിലാണ് വ്യോമാക്രമണം, ശക്തമായ വ്യോമാക്രമണം. അതായത് ഹമാസിന് എന്ത് സംഭവിച്ചോ അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കാണ് പോകുന്നത്. കാരണം ഹമാസിന് ശേഷം ഹിസ്ബുള്ള അതേ നാണയത്തിൽ ഒക്ടോബർ ഏഴിന് എങ്ങനെ അവിടെ ആക്രമണം നടത്തി അതേ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള പ്രസ്താവനയോടുകൂടി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമെന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ടെന്നാണ് ഇസ്രായേലിൻ്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അതായത് ഈ ഈ ഹിസ്ബുള്ളയെ ഇസ്രായേൽ ഇല്ലായ്മ ചെയ് ചെയ്യും, അത് അതിൻ്റെ ഏതാണ്ട് അൻപത് ശതമാനത്തിനപ്പുറം ഇല്ലായ്മയായിരിക്കുന്നു. ഹിസ്ബുള്ളയെ തീർത്ത് അവരുടെ ടണൽ ഉൾപ്പെടെയുള്ള ടണൽ സംവിധാനത്തിനെ പറ്റി അവിടെ നിന്നായിരുന്നല്ലോ റോക്കറ്റ് ആക്രമണമൊക്കെ നടത്തുന്നത്, അത് വെല്ലുവിളിച്ചിരുന്നത്.
അതെ
കാരണം ഒരിക്കലും അപ്പോൾ ഇറാനും വിചാരിച്ചത് അതാണ്, ഇവർക്ക് ഇത്രയും സംവിധാനം ഉണ്ടല്ലോ, ഇതെല്ലാം ബോധ്യപ്പെടുത്തി അപ്പം ആക്രമിക്കാൻ പറ്റും, ഇസ്രായേലിനെ തകർക്കാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു അബദ്ധധാരണ ഇറാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്കുൾപ്പെടെ ഹമാസിനുൾപ്പെടെ ഇസ്രായേലിനെ മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ സ്വയം ഒരു മനുഷ്യൻ ആത്മഹത്യാപരമായിട്ടുള്ള സമീപനമായിട്ട് മുന്നോട്ട് പോകത്തില്ല. ഏതാണ്ട് ഇറാന് ബാക്കിയുള്ള രാജ്യങ്ങൾ പറഞ്ഞതുകൊണ്ടാവാം ഇറാൻ അത് ഒരു പരിധിവരെ മനസ്സിലായി നേരിട്ട് ഏറ്റുമുട്ടലിന് ശ്രമിക്കാത്തത്. നേരിട്ട് ഏറ്റുമുട്ടലിൻ്റെ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ തവിട് പൊടിയാക്കിയിട്ട് പേര് മാത്രം വരുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ മാറ്റിയാണ്. ഇസ്രായേൽ ഇസ്രായേൽ അതിനെ നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനത്തെ ഒരു ആക്രമണത്തിന് അമേരിക്കയെ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇറാൻ അത് മനസ്സിലായതുകൊണ്ടോ ഒന്നെങ്കിൽ റഷ്യയുടെ ഇടപെടലുകൊണ്ടോ നമ്മളുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയുടെ ഉപദേശം കൊണ്ടോ എന്തൊക്കെയോ ഡയറക്റ്റ് ഫൈറ്റിൽ നിന്നില്ല. എന്നാൽ ഹിസ്ബുള്ളയെ വെച്ചിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുക, ഇസ്രായേലിനെ
അപ്പോൾ ഇറാനാണ് ഇത് ചെയ്യിക്കുന്നത് ഇസ്രായേലിനെ കൊണ്ട്.
ഇറാനാണ് ജയിക്കുന്നതെന്നുള്ള കാര്യം ലോകത്തെല്ലാവർക്കും അറിയാം.
നേരിട്ട് നേരിട്ട് ഏറ്റ ഏറ്റുമുട്ടാൻ ഭയമായതുകൊണ്ട്.
അത് ആ ഡയറക്റ്റ് ഏറ്റുമുട്ടാൻ ഭയമായതുകൊണ്ട് ഹിസ്ബുള്ള ശക്തമാണെന്ന് ഹിസ്ബുള്ള ബോധ്യപ്പെടുത്തുകയാണ്. ഇറാൻ്റെ സഹായം മറ്റ് ആൾക്കാരുടെയൊക്കെ സഹായമുണ്ടല്ലോ. പക്ഷേ ഹിസ്ബുള്ളയും ഇത്ര ഉദ്ദേശിച്ചില്ല. കാരണം അവർ ഏറ്റവും സുരക്ഷിതമെന്ന് പറഞ്ഞാൽ അവർ വെല്ലുവിളിച്ചതാണ് കഴിഞ്ഞ ആഴ്ച, ഏറ്റവും സുരക്ഷിതമാണ് ഞങ്ങളുടെ ടണൽ, ഞങ്ങളുടെ ആയുധശേഖരണം കണ്ടാൽ ഇസ്രായേൽ നെട്ടും, ഇസ്രായേലിനെ തീർത്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യ പ്രസ്താവനയോട് തുടങ്ങുക. അതിനകത്ത് കയറി ഈ മൊസാദ് ഈ മൊസാദ് എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് പോലും മനസ്സിലാവുന്നില്ല. ഹിസ്ബു ഇപ്പം ഹിസ്ബുള്ള പോലും ഭയക്കുന്ന ഞങ്ങളുടെ കൂടെ മൊസാദുകാരുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെ ഇതിനകത്ത് കയറാൻ പറ്റുമെന്നുള്ളത് അതിശയിപ്പിക്കുകയല്ലേ.
അതെ
മറ്റേ ഇറാനിൽ കയറിയ അദ്ദേഹത്തെ കൊന്നത് ഇറാൻ ഞെട്ടിപ്പോയില്ലേ? ഒരാഴ്ച മുമ്പ് ബോംബ് വെച്ചിട്ട് പോയെന്നാണ് പറഞ്ഞത്.
അതെ അതെ താമസിക്കുന്ന ഹോട്ടൽ
ഇതൊരു വല്ലാത്ത താമസിക്കുന്ന ഹോട്ടലിൽ ഒരാഴ്ച മുമ്പ് ബോംബ് വെച്ച് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
എന്നിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്നുള്ളത്.
അപ്പോൾ എന്തോ ആ ഒരു രാജ്യത്തോടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇത്രയും താല്പര്യത്തോടു കൂടി നിൽക്കുന്ന ഒരു രാജ്യം. യുദ്ധം എന്ന് പറഞ്ഞാൽ യുദ്ധം, അതിന് കോംപ്രമൈസ് ഒന്നുമില്ല. ഇപ്പം ഇസ്രായേലിൻ്റെ യുദ്ധം തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ പരിശോധിക്കുമ്പം ഏതെങ്കിലും ഒരു ദിവസം പുറകോട്ട് നടന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ബാക്കി ഏത് എല്ലാ രാജ്യങ്ങളും പല രാജ്യങ്ങളും യുദ്ധം നടക്കുന്നുണ്ട്. അപ്പം റഷ്യയും മറ്റേ ഉക്രൈൻ തമ്മിൽ യുദ്ധം നടക്കുന്നു.
ഉക്രൈൻ
നമ്മൾ പലപ്പോഴും പല വാർത്തകളാണ് കേൾക്കുന്നത്. ഏതാ റഷ്യക്ക് അങ്ങോട്ട് കയറി അടിച്ചു, ഇങ്ങോട്ട് കയറി. ഇസ്രായേലിൽ അന്നൊരു ഓഗസ്റ്റ് ഏഴിന് ഒരു സംഭവം നടന്നു. അവർ അതൊരിക്കലും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് വിചാരിക്കുന്നത്. ഇസ്രായേലിന് ലോ ഇത്രയും ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായതിനു ശേഷം അവർക്കുണ്ടാവുന്ന ഏറ്റവും അല്ല പേരുദോഷം കിട്ടുന്ന ഒരു കാര്യമാണെന്ന് സംഭവിച്ചു. അതിനുശേഷം ഇപ്പോൾ ഒരു കൊല്ലത്തോളം ഒരു കൊല്ലത്തോളം അടുക്കുന്നു യുദ്ധം തുടങ്ങിയിട്ട്. ഏതെങ്കിലും ഒരു ദിവസം ഇസ്രായേലിനെ ഇപ്പം ശരിയാക്കും ഇപ്പം ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പറഞ്ഞു നിൽക്കുന്നതല്ല. അത് ഇസ്രായേലിന് എന്തെങ്കിലും സംഭവിച്ചതായിട്ടോ അല്ലെങ്കിൽ ഇസ്രായേലിന് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചതായിട്ടോ ഇസ്രായേലിൻ്റെ പ്രശ്നം സംഭവിച്ചതായിട്ടോ അല്ലെങ്കിൽ ഇസ്രായേൽ യുദ്ധത്തിനെ ഭയക്കുന്നതായിട്ടുള്ള ഒരു പ്രസ്താവന നമ്മൾ കണ്ടു? ഒന്നും കാണുന്നില്ല. ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. അവരുടെ ആഭ്യന്തര ശത്രുക്കളെ ഇല്ലായ്മ ചെയ്തേ മതിയാകത്തുള്ളൂ. കാരണം ബാക്കിയുള്ള രാജ്യങ്ങളുടെ കൂട്ടല്ല, അതൊരു രാജ്യമെന്ന് പറയാൻ പോലും ഇല്ലാത്തൊരു ചെറിയ ലോകത്തെ ഏറ്റവും ചെറിയൊരു രാജ്യം. ഈ അവിടെ തന്നെ പിടിച്ചു നിൽക്കണമെങ്കിൽ അവിടുത്തെ പൗരന്മാരുൾപ്പെടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ പ്രവൃത്തിക്കും പോകുമ്പോൾ കയ്യിൽ തോക്കുമായിട്ട് നടക്കേണ്ട ഒരു രീതിയിലുള്ള രാജ്യം. അപ്പം അവർക്ക് അവർ അത്രയ്ക്ക് സൂക്ഷിച്ച് നടക്കുന്ന നടക്കേണ്ടതായിട്ടുള്ള ഒരു രാജ്യത്ത് വീണ്ടും ഇങ്ങനത്തെയുള്ള ആളുകളുടെ ആക്രമണം ഉണ്ടായാൽ ആ രാജ്യത്തെ കുറ്റം പറയാനൊന്നും ഒക്കത്തില്ല. ഹമാസിൻ്റെ ആക്രമണം ഉണ്ടായാൽ അത് അതില്ലായ്മ ചെയ്താലേ അവർക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇപ്പം ഹിസ്ബുള്ളയുടെ ആണെങ്കിൽ ആ ഹിസ്ബുള്ളയും തീർക്കും, അതിന് യാതൊരു തർക്കവും വേണ്ട. അതിന് ഇറാൻ ഡയറക്റ്റ് വന്നാൽ ഇറാനെയും തീർക്കും. അതുകൊണ്ടാണ് ഇറാൻ മാറി നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനോടുള്ള സ്നേഹം കൊണ്ടല്ല, സ്നേഹം അഭിനയിച്ച് നിൽക്കുകയാണ്. ഏറ്റുമുട്ടിയാൽ ഇല്ലായ്മയാക്കും എന്നുള്ളതാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിമാന സർവീസുകൾ
നിർത്തി വച്ചിരിക്കുന്നു.
ലെവലിലോട്ടുള്ള വിമാന സർവീസുകളൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ യുദ്ധത്തിൻ്റെ കാഠിന്യം എത്രത്തോളം വലുതാണെന്ന്. അതുപോലെ മുപ്പത് പേർക്ക് അപ്പുറമുള്ള യോഗങ്ങളെ അല്ലെങ്കിൽ മീറ്റിങ്ങുകളെ ഒക്കെ നിർത്തിവെക്കാനും അവർ ജോലിക്ക് പോകുന്നവർ ഏറ്റവും അടുപ്പത്തിൽ അല്ലെങ്കിൽ പെട്ടെന്ന് ഷെൽട്ടറിൽ കയറാൻ പറ്റുന്ന രീതിയിലുള്ളവർ മാത്രം ജോലിക്ക് പോയാൽ മതി എന്നുള്ള രീതിയിലേക്കുള്ള യുദ്ധം, അതായത് ഘോര യുദ്ധം തന്നെയാണ് ഇസ്രായേൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്തുള്ള സ്ഥലം പെട്ടെന്ന് എത്താൻ പറ്റുന്ന.
ഈ ഹിസ്ബുള്ള ഏതാണ്ട് അവസാനിപ്പിച്ച യുദ്ധം തീരൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതായത് ഇസ്രായേൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുറ്റും ശത്രുക്കളാണ്. ഈ ശത്രുക്കളെ എല്ലാം ഒറ്റയ്ക്ക് നേരിടുന്ന, പക്ഷേ അമേരിക്ക എല്ലാ പിന്തുണയോടും കൂടി ഉണ്ട് ഉണ്ട്.
നിൽക്കുന്നുണ്ട്.
അപ്പം അതിനിടയ്ക്ക് ഹമാസ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ഹമാസിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹമാസിൻ്റെ കാര്യം മനസ്സിലായി, ഇനിയിപ്പം നമുക്കൊന്നും ചെയ്യാനില്ല, അവർ തന്നെ ഇനി ചെയ്തോളും എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് അവർ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാണ്. ഹമാസിൻ്റെ തലവൻ പോലും പുറത്തിറങ്ങുന്നില്ല. അദ്ദേഹം പുറത്തിറങ്ങിയാൽ ഇവർ തീർക്കും എന്നുള്ളതാണ്. പിന്നെ ഈ നമ്മൾ ഇടയ്ക്ക് കേട്ടത് ഇദ്ദേഹം എന്നെ ഒന്ന് ഒരു ഒരു ഇവരൊരു കരാർ വയ്ക്കുക, ആ കരാറിൽ ഇദ്ദേഹത്തെ ഒന്ന് വധിക്കരുത് എന്നുള്ളതും കൂടെ എഴുതി ചേർക്കണം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ജീവനിൽ കൊതിയുണ്ട് എന്നുള്ളതാണ് എന്നെ. അപ്പോൾ ജീവനിൽ ഭയമുള്ള ആളുകളാണ്. എന്നാലും പറയുന്നത് ഞങ്ങൾ പൊരുതും പോരാളികളാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഹിസ്ബുള്ള ഒരു ഇവരേക്കാൾ ആ ആർക്കാണ് സാധിക്കും എന്നുള്ളത് വിചാരിച്ചു.
ആ മികച്ച ആൾക്കാരാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കെന്തും സാധിക്കും എന്ന് സ്വയം അവർ വിചാരിച്ചു.
അപ്പോൾ അതിനെ തകർക്കുക, ആ ഈ നമ്മൾ മാനസികമായി തകർക്കുക, നിങ്ങളൊന്നും അല്ല എന്നുള്ളത് തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇസ്രായേൽ
അല്ല, മാനസികമായിട്ടല്ല, മാനസികമായിട്ടും എല്ലാ രീതിയിലും തകർക്കുകയാണ്. ആ മാനസികമായിട്ട് തകർന്നല്ലോ.
എല്ലാ രീതിയിലും.
പിന്നെ ഇവരുടെ ഈ ആയുധശേഖരവും അല്ലെങ്കിൽ ഇവരുടെ സംവിധാനങ്ങളും അവർ പറയുന്ന ഇപ്പം ഏറ്റവും വലിയ ടണൽ സംവിധാനം ഹമാസിനാണെന്നാണ് വിചാരിച്ചിരുന്നത്.
അതെ.
നമ്മൾ ഏതാണ്ട് പഠിച്ചപ്പോൾ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഇവിടെ ടണലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ആദ്യമേ യുദ്ധം യുദ്ധം എന്ന് പറയുമ്പോൾ ഇവർ ഈ അഹങ്കരിച്ചുകൊണ്ടിരുന്നു. ഇവർ വിചാരിച്ച് ഈ സംവിധാനങ്ങളൊന്നും ഇവർക്കാർക്കും അല്ലെങ്കിൽ ഈ മൊസാദിനും ഒന്നും അറിയത്തില്ല, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. അതിനപ്പുറമാണ് മറ്റവരുടെ ടണൽ സംവിധാനം. ആര്?
ഉം.
ഹിസ്ബുള്ളയുടെ. ഹിസ്ബുള്ള അത് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഞാൻ എന്നിട്ട് ഈ ഈ ടണലിൻ്റെ ടണലിൻ്റെ അകത്ത് നിന്നുകൊണ്ടാണ് ഈ പീര റോക്കറ്റ് ഇപ്പോഴും റോക്കറ്റ് ആക്രമണം നടത്തുന്നുണ്ട്.
ഉം.
റോക്കറ്റ് ആക്രമണം, ഈ റോക്കറ്റ് ആക്രമണം അവിടെങ്കിലും ചെല്ലത്തൊന്നുമില്ല. അതിന് മുമ്പേ അവർ അവരുടെ ഈ അടിച്ച് അടിച്ചു കളയും.
അവരത് അടിച്ചിടും.
അപ്പം അതാണ് അവരുടെ അഹങ്കാരം. പക്ഷേ ഇതിനകത്തെല്ലാം മൊസാദിൻ്റെ കൃത്യമായ ഇവർ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് മൊ ഈ ഇത്രയും അല്ലാതെ യുദ്ധമല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ വേറൊരു സാഹചര്യത്തിൽ ഇപ്പോൾ കടന്നു കയറുകയോ ഞുഴഞ്ഞു കയറുകയോ ചാരന്മാരായിട്ട് പോവുകയോ ഒക്കെ ചെയ്യാമെന്ന് പറയും. ഈ യുദ്ധം നടക്കുക ഇത്രയും വിജിലൻ്റായിട്ട് നിൽക്കുന്ന ഭടന്മാരും ഒക്കെ ഉള്ളിടത്ത് ഇത് സംഭവിപ്പിച്ചിട്ട് യാതൊരു ആ മൊസാദുണ്ട്.
അതായത് എല്ലാ എല്ലായിടത്തും മൊസാദ് ഉണ്ടെന്നുള്ളതാണ്.
ഈ മൊസാദ് ഇവർ തന്നെ ഇടയ്ക്ക് എത്ര മൊസാദ് ഉണ്ടെന്ന് അറിയാൻ പറ്റുന്ന കാര്യമല്ല.
അറിയാൻ പറ്റത്തില്ല.
കാരണം ഇവ ഒരുപക്ഷെ നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന പോലെ ഇവരുടെ മേധാവികളൊക്കെ മൊസാദായിരിക്കും അല്ല, അത് അങ്ങനത്തെ ഒരു രീതിയിലേക്കാണ് പോകുന്നത്.
മൊസാദ്, അതാ, അതെ അതെ. ഉം.
ഏതായാലും ആ ലോകത്തെ മൊത്തം അമ്പരിപ്പിക്കുന്ന രീതിയിലേക്കാണ്. പണ്ടും ഇസ്രായേൽ അങ്ങനെയായിരുന്നു, ഇപ്പം ഇത് ഏറ്റവും അവസാനം അത് അതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ
പിന്നെ ഇതിനകത്തൊക്കെ ഒറ്റുകാരുണ്ടാവുമേ.
ഒറ്റുകാരൻ ഒറ്റുകാരുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. അതിൻ്റെ ആ നെറ്റ്വർക്കിൻ്റെ ഭീകരതയെ ഈ എൻ്റെ പൊന്നു ജോണെ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു തീവ്ര ടെററിസ്റ്റ് സ്വഭാവമുള്ള സംഘടനകളാണ്.
ഉം. ഉം, ഉം.
ഇതിനകത്ത് ഒറ്റുകാരെ എടു ഉണ്ടാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ അവൻ അതിനകത്ത് എന്തെങ്കിലും കാണിച്ചാൽ അന്നേരെ തല പോകുമെന്നറിയാം.
ഉം.
അതിനകത്ത് ഒറ്റുകാരെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഒറ്റുകാർ അതിൻ്റെ നേതൃത്വം തന്നെയായിരിക്കും, അല്ലെങ്കിൽ അതുപോലുള്ള കക്ഷികളായിരിക്കും, ഒരിക്കലും പിടി ഉദ്ദേശിക്കാത്ത ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഇതൊന്നും ഇത്രയും കൃത്യമായ വിവരങ്ങൾ കിട്ടത്തില്ല, ഇത്രയും കൃത്യമായിട്ട് ഇതൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല.
അതെ അതെ. അതെ അതെ
അത് ഒരു അപ നമ്മൾ അതിശയത്തോ അതിശയത്തോടു കൂടി കാണാൻ പണ്ട് തൊട്ടേയുള്ള കാര്യങ്ങൾ അങ്ങനെ, എന്നാലും അത് നമുക്ക് അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അത് ഇനിയെങ്കിലും മനസ്സിലാക്കി മനസ്സിലാക്കാനൊന്നുമില്ല, ഇത് മനസ്സിലാവത്തില്ലല്ലോ.
അതെ, നമുക്കത് മനസ്സിലാക്കി മൊസാദ്.
മനസ്സിലാവുമായിരുന്നെങ്കിൽ എന്നേ ഈ പണി നിർത്തി വേറെ വല്ല പരിപാടിക്ക് അവർ പോയേനെ.
ഉം. അതെ
കാരണം ഇത് യുദ്ധം കൊണ്ട് ഭക്ഷണം കഴിക്കുകയും അരാജകത്വം ഉണ്ടാക്കുകയും ചെയ്യാൻ വേണ്ടി നടക്കുന്ന കുറേ ടെററിസ്റ്റുകളാണല്ലോ ഹമാസ് ആയാലും ഹിസ്ബുള്ള ആയാലും ഒക്കെ. പക്ഷേ കളിക്കുമ്പം ആളറിഞ്ഞ് കളിക്കണം, അല്ലെങ്കിൽ ആരാ അപ്പുറത്ത് നിൽക്കുന്ന എന്നുള്ളത് അറിഞ്ഞ് കളിക്കണം എന്നുള്ളത് ബോധ്യപ്പെട്ട് പോകുന്നതായിരിക്കും നന്നാവുക.
അതെ.